Alappuzha Changanassery റോഡിലൂടെ സർവീസ് നടത്തുന്ന K S R T C ബസ്സിൽ കൈതവനയിൽ നിന്ന് ഇതര സംസ്ഥാനക്കാരായ രണ്ട് സ്ത്രീകൾ കയറി. മങ്കൊമ്പിന് ടിക്കറ്റ് എടുത്തവർ കുറച്ചു പിറകിലുള്ള സ്റ്റോപ്പായ കൈനകരിയിൽ ഇറങ്ങി. ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ കണ്ടക്ടർ കെ പ്രകാശ് പേഴ്സും ആഭരണങ്ങളുമൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ മറ്റ് യാത്രക്കാരോട് ആവശ്യപ്പെട്ടു. ഏഴ് പവന്റെ മാല കാണാനില്ലെന്ന് വയോധിക പറഞ്ഞപ്പോഴേക്കും മോഷ്ടാക്കൾ ഓടിക്കഴിഞ്ഞിരുന്നു. കണ്ടക്ടർ പ്രകാശും യാത്രക്കാരും പിന്നാലെ ഓടി ഇവരെ പിടികൂടി. ഇവരിങ്ങനെ ഒരു മോഷണ സംഘമാണെന്ന് തോന്നാൻ കാര്യം എന്താ?
ഞാൻ ഈ വർഷങ്ങളായിട്ട് വണ്ടിയിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം എനിക്കിത് ഇങ്ങനെയുള്ള സ്ത്രീകളെ കാണുമ്പം നമുക്കറിയാം. കാരണം അവർക്കൊരു ലക്ഷണമുണ്ട്, ഈ മോ മോഷണം ശ്രമം അങ്ങനെയുള്ള ലക്ഷണം ഉള്ളതുകൊണ്ടാണ് എനിക്കത് തോന്നിയത് ഇവർ ഇവർ തന്നെ എടുത്തുകൊണ്ട് പോയിട്ടുള്ളതാണെന്ന്. കാരണം അവർ മുൻകൂട്ടി ടിക്കറ്റ് എടുത്ത സ്ഥലത്തുനിന്ന് മുമ്പേ ഇറങ്ങിയപ്പോഴേ എനിക്ക് സംശയം തോന്നി. അങ്ങനെ ഞാൻ പുറകിന് ഓടി എത്തിയപ്പോഴത്തേക്ക് അവർ സാധനമായിട്ട് ഓട്ടോയിൽ കയറി. ആ ഓട്ടോയിൽ ചെന്നപ്പോഴത്തേക്ക് ഇവരുടെ സാധനമുണ്ട്. അപ്പം യാത്രക്കാരും എല്ലാം കൂടെ എന്നെ സഹായിക്കാൻ പുറകിന് ഓടി വന്ന് ലേഡീസും ഒക്കെ വന്ന് അവരെ പിടിച്ച് വെച്ചാണ് പോലീസിനെ ഏൽപ്പിച്ചത്.
പെണ്ണുങ്ങളൊക്കെ ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് ആണുങ്ങൾക്ക് ചെന്ന്
ആ ചെന്ന് കയറി പെട്ടെന്ന് പിടിക്കാൻ പറ്റത്തില്ല. പിന്നെ ഈ സാധനം ഉറപ്പായിട്ട് പോയെന്നുള്ളതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് കയറി പിടിച്ചു വെച്ചവരെ. കാരണം ആദ്യം ചെല്ലുന്ന ഞാനാണ്, പിന്നീടാണ് പുറകിന് ആൾ വരുന്നത്. കാരണം ഇവർ കുതിറി എങ്ങനെയും പോകാൻ രക്ഷപ്പെടാനുള്ള മാർഗ്ഗമാണ് ഇവർ നോക്കുന്നത്.
ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇതിനു മുമ്പ് ഇതുപോലുള്ള ടീമുകൾ നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള വലിയ മോഷണമൊന്നും നടത്തിയിട്ടില്ല. കാരണം നമ്മളിവരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇവർ പിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇവർ നിൽക്കത്തില്ല, ഇറങ്ങി അങ്ങ് പോകും. അവരുടെ പരിപാടി നടക്കത്തില്ലെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇവർ പിന്നെ വണ്ടി അയക്കത്തില്ല.
കണ്ണമ്മ, സുബ്ബമ്മ എന്നിങ്ങനെയാണ് പിടിയിലായവരുടെ പേര്. കോയമ്പത്തൂരാണ് സ്വദേശം. ഇരുവരും മുൻപ് ഒട്ടേറെ തവണ മാലമോഷണ കേസിൽ അറസ്റ്റിലായിട്ടുണ്ട്. Mathrubhumi News, Alappuzha.